violinist Balabhaskar car അപകടത്തിൽ മരിച്ച സംഭവത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ച സംശയങ്ങളാണ് പുനരന്വേഷണത്തിൽ അനുകൂല ഉത്തരവിന് ഹൈക്കോടതിയെ പ്രേരിപ്പിച്ചത്. ബാലഭാസ്കറിന്റെ സഹായി പ്രകാശ് തമ്പി, അപകടത്തെക്കുറിച്ച് ആദ്യമറിഞ്ഞവരിൽ ഒരാളായ ജിഷ്ണു, ഡ്രൈവർ അർജുന്റെ ബന്ധു ലതാ രവീന്ദ്രനാഥ്, അർജുന്റെ സുഹൃത്തും മുൻ തൊഴിലുടമയുമായ വിഷ്ണു സോമസുന്ദരം എന്നിവരെ സംശയമുനയിൽ നിർത്തുന്നതായിരുന്നു ഈ സംശയങ്ങൾ. പ്രകാശ് തമ്പിയും വിഷ്ണുവും സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളാണ്. CBI ഗൗരവത്തിലെടുക്കാതിരുന്ന ഈ സംശയങ്ങളാണ് കോടതി ഗൗരവത്തിലെടുത്തത്. എന്നാൽ CBI ഇപ്പോഴും അനങ്ങാപ്പാറ നയത്തിലാണ്. ഇതിനിടയിലാണ് ബാലുവിന്റെ ഡ്രൈവർ അർജുൻ സ്വർണ്ണക്കടത്തു കേസിൽ വീണ്ടും അകത്താകുന്നത്. ഇതോടെ സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്കൊപ്പമായിരുന്നു ബാലുവിന്റെ അവസാന യാത്രയെന്ന് വ്യക്തമാവുകയാണ്. കാറിന്റെ മുൻസീറ്റിലിരുന്ന ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടും ഗുരുതര പരിക്കേറ്റെന്നും 94 കിലോമീറ്റർ വേഗത്തിൽ സീറ്റ് ബെൽറ്റിടാതെ കാറോടിച്ചിട്ടും ഡ്രൈവർ അർജുന് കുറഞ്ഞ പരിക്കുകളാണ് ഉണ്ടായതെന്നുള്ള സംശയം ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. ഡ്രൈവർ അർജുൻ 2 ATM കവർച്ച കേസടക്കം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. അപകട സമയത്ത് പ്രകാശ് തമ്പി മംഗലാപുരം, കഴക്കൂട്ടം മൊബൈൽ ടവറുകളുടെ പരിധിയിലുണ്ടായിരുന്നതായി പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. അനന്തപുരി ആശുപത്രിയുമായി പ്രകാശ് തമ്പിക്ക് അടുത്ത ബന്ധമാണുള്ളത്. ഇവിടെ വെച്ച് ബാലഭാസ്കറിന്റെ വിരലടയാളം പ്രകാശ് തമ്പി ശേഖരിച്ചിരുന്നു. സ്വർണ്ണക്കടത്തിൽ പങ്കാളിയായിരുന്ന ആകാശ് ഷാജി അപകടം നടന്നതിന്റെ തലേദിവസം രാത്രി 10:30-ന് പ്രകാശ് തമ്പിയെ ഫോണിൽ വിളിച്ച് 8.5 മിനിറ്റ് സംസാരിച്ചിരുന്നു. DRI ഇയാളെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും CBI ചോദ്യം ചെയ്യലുണ്ടായില്ലെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ചു. CBIയുടെ ഈ നടപടി അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഈ കോടതി നിരീക്ഷണങ്ങളിൽ ശക്തമായ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാക്കുന്നതാണ് പുതിയ സംഭവങ്ങൾ. violinist ബാലഭാസ്കറും കുടുംബവും അപകടത്തിൽപ്പെട്ട സ്ഥലത്തേക്ക് ആദ്യമെത്തിയത് ബാലഭാസ്കറുടെ സഹായി പ്രകാശ് തമ്പി, ഇയാളുടെ കൂട്ടാളി വിഷ്ണു സോമസുന്ദരം എന്നിവരായിരുന്നു. ഇവരുടെ പ്രവർത്തികളാണ് ബാലഭാസ്കറിന്റെ പിതാവ് KC ഉണ്ണി നൽകിയ ഹർജിയിൽ സംശയകരമായി ചൂണ്ടിക്കാണിച്ചത്. സ്വർണ്ണക്കള്ളക്കടത്തിൽ പ്രതികളായ ഇവരുടെ പങ്കിനെ സംബന്ധിച്ച് CBI കാര്യമായ അന്വേഷണം നടത്തിയില്ലെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിലയിരുത്തിയിരുന്നു. CBI പോലുള്ള ഒരു അന്വേഷണ ഏജൻസി ഇക്കാര്യത്തിൽ ആഴത്തിലുള്ള അന്വേഷണം നടത്തണമായിരുന്നുവെന്നും കോടതി അഭിപ്രായപ്പെട്ടു. 2018 സെപ്റ്റംബർ 25-ന് പുലർച്ചെ 3:30-നാണ് കാർ അപകടത്തിൽ ബാലഭാസ്കറും മകളും മരിച്ചത്. മരണവുമായി ബന്ധപ്പെട്ട് KC ഉണ്ണി ഉന്നയിക്കുന്നത് നിരവധി ചോദ്യങ്ങളാണ്. എല്ലാം അതിനിർണായകം. പക്ഷേ ഇതിനൊന്നും CBI ഉത്തരം നൽകിയില്ല. ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമാണോ എന്ന സംശയത്തിന് ഇട നൽകുന്നത് കുറേയേറെ ചോദ്യങ്ങളാണ്, വസ്തുതകളാണെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഹർജിക്കാരുടെ ഈ സംശയങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു.